കാമുകി കാമുകന്മാർക്കിടയിലുള്ള സ്ഥിരം ക്ലീശേ ഡയലോഗുകളാണ് നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല കേട്ടോ, നീയാണ് എൻ്റെ ജീവിതം എന്നൊക്കെ. പ്രേമിച്ചിട്ടുള്ളവർ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള വാക്കുകൾ. പക്ഷെ കല്യാണം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ഗതി തന്നെ മാറുകയാണ്. സാധാരണ ഭർത്താക്കന്മാർ പറയുന്ന സ്ഥിരം ഡയലോഗാണ്, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, വൈകുന്നേരം വരുമ്പോൾ കുറച്ച് സാധനങ്ങളും കുട്ടികൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളും കിട്ടിയാൽ അവൾ ഹാപ്പിയാണ്. ശരിക്കും കല്യാണം കഴിയുന്നതോടുകൂടി പ്രണയം നഷ്ടപ്പെടുകയാണോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ആത്മാർത്ഥമായി പ്രണയിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് രണ്ട് വ്യക്തികൾ കല്യാണം കഴിക്കുന്നത്. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്ന അവർ രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ് ആവാം എന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് കല്യാണത്തിലോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും? ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതും അവർക്ക് എന്താണോ വേണ്ടതും അതൊക്കെ ചെയ്തു കൊടുക്കും. പിന്നീട് പിന്നീട് ഈ ചെയ്തു കൊടുക്കുന്നതിൽ ആത്മാർത്ഥത കൂടിയിട്ട് പ്രണയിക്കാൻ മറന്നു പോകുന്നതാണ്. അപ്പോൾ പ്രണയിക്കാത്തതോ അല്ലെങ്കിൽ പ്രണയിക്കാൻ അറിയാത്തതോ അല്ല അവിടുത്തെ പ്രശ്നം. അവരെ പ്രണയിക്കാൻ മറക്കുന്നതാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥതയോട് വേറൊരു കാര്യം ചെയ്യുമ്പോൾ അതിനടിയിൽപ്പെടുന്നതാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത് എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പ്രണയം തിരിച്ചു കിട്ടും. ഒട്ടും പേടിക്കേണ്ട. കാരണം നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ കൂട്ടിമുട്ടിച്ചതും പ്രണയം തന്നെയാണ്. അല്ലാതെ പ്രാരാബ്ദങ്ങളോ അല്ലെങ്കിൽ പല സാധനങ്ങളുടെ പർച്ചേസുകളോ ഒന്നുമല്ല. അപ്പോൾ കുട്ടികളോ അല്ലെങ്കിൽ ബാധ്യതകളോ കടബാധ്യതകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രണയിക്കാനൊരു മാനദണ്ഡമൊന്നുമല്ല കേട്ടോ. നമുക്ക് പ്രണയമുണ്ടെങ്കിൽ, ആ പ്രണയം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നെ നമുക്ക് ആ പ്രണയം നമ്മുടെ കയ്യിലിരിക്കും. അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് നന്നായി പ്രണയിച്ച് തന്നെ ജീവിക്കാം.